എന്തോ?
Hello viewers, welcome back. ഇന്നത്തെ വ്ളോഗ് ഞാൻ കുറച്ച് വിഷമത്തോടെയാണ് ചെയ്യുന്നത്. എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറയാട്ടോ. പിന്നെ എനിക്ക് നല്ല ഫീവറും കോൾഡാണ്, അപ്പം വോയിസ് ഒട്ടും ഉണ്ടാവില്ല. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഒരു കോമ്പറ്റീഷന് പോകാനായിട്ടുള്ള ഡാൻസിൻ്റെ പ്രാക്ടീസാണിത്. ഫ്രെസ്കോ അത് കാക്കനാട് ക്രിസ്തുജയന്തി സ്കൂളിൽ വെച്ചിട്ടാണ്. ഫെസ്റ്റിവൽസ് ഫ്രം അറൗണ്ട് the വേൾഡാണ് തീമായിരുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ ഹോളി എടുത്തത്. ഇത് ഫൈനൽ പ്രാക്ടീസ് ആയിരുന്നു. ഹോളി പൗഡറൊക്കെ വെച്ചിട്ട് അടിപൊളിയായിരുന്നു. ശരിക്കും ഹോളി സെലിബ്രേറ്റ് ചെയ്ത പോലെ തന്നെയായിരുന്നു. എല്ലാ ദിവസവും ഈവനിങ് സിക്സ് ഫോർട്ടി ഫൈവ് ഒക്കെ വരെയായിരുന്നു പ്രാക്ടീസ്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടാട്ടോ പ്രാക്ടീസ് ചെയ്തത്. ഞങ്ങളുടെ ഡാൻസ് ടീച്ചർ അമൃത മാം ആണ്. മാമിൻ്റെ ഡെഡിക്കേഷൻ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുകയാണെങ്കിൽ പിന്നെ അവരെ മാമിൻ്റെ സ്വന്തം കുട്ടികളായി കാണും. അങ്ങനെ എ ടു സെഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഡേ റിഹേഴ്സൽ അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ട്വൽത്ത് ഫ്രൈഡേ ആണ് ഈ കോമ്പറ്റീഷൻ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ മോർണിംഗ് ഒരു ഫൈവ് ഒക്കെ ആകുമ്പോൾ നമ്മൾ സ്കൂളിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങളൊരു ഫോർ തേർട്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. കറക്റ്റ് ടൈമിന് അവിടെ എത്തിയിട്ടോ. ദേ ടെമ്പോ ട്രാവലറൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് കറക്റ്റ് ടൈമിന് തന്നെ ഇറങ്ങി. അങ്ങനെ ഞങ്ങളിപ്പോൾ ക്രിസ്തുജയന്തി സ്കൂളിലെത്തി. മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അമ്മ വന്നപ്പോഴത്തേക്കും എന്താ മേക്കപ്പൊക്കെ തീരാറായി.
രാവിലെ എഴുന്നേറ്റതിൻ്റെ ക്ഷീണം ഒന്നും ഞങ്ങൾക്ക് തോന്നിയില്ല കേട്ടോ. നല്ല സ്പിരിറ്റിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെ മേക്കപ്പ് ലുക്ക് ഇഷ്ടമായോ നിങ്ങൾക്ക്? കൃഷ്ണൻ്റെ രാധാ ലുക്കാണ് ഞങ്ങളിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമായോ? ഞങ്ങളുടെ പ്രീതി ബാബു ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സ്റ്റേജ്. നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ ബ്രദർ ആർ എൽ വി രാമകൃഷ്ണൻ സാറും വേറെ രണ്ട് പേരുമായിരുന്നു ജഡ്ജസ്. ട്വൻറ്റി വൺ സ്കൂൾസ് ആയിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നത്. ഹോളി പൗഡർ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചെസ്റ്റ് നമ്പർ ട്വൻറ്റി വൺ ആണ് കിട്ടിയത്, അതായത് ഏറ്റവും ലാസ്റ്റ്. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്കൂളുകാരെ പോലെ തന്നെ ഞങ്ങൾ നന്നായിട്ട് കളിച്ചു. പക്ഷെ പ്രൈസ് കിട്ടിയില്ല. ഞങ്ങളിപ്പോൾ റിമാർക്സ് നോക്കിയപ്പം ഹോളി പൗഡർ യൂസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടാണ്ടിരുന്നതെന്നാണ് പറഞ്ഞവർ. കളേഴ്സ് ഇല്ലാണ്ട് എന്ത് ഹോളി അല്ലേ? ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയൊരു വിഷമം,
അനുഭവങ്ങളിൽ തളരരുത്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. ശുഭദിനം.
അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ആസിഫ് അലിക്കയുടെ ഒരു അടിപൊളി സ്പീച്ച് കേൾക്കാം.
Much awaited valedictory program will begin shortly.
Accord a most gracious welcome to Mister Asifali, renowned actor and a beloved figure in the world of cinema. With a career spanning numerous successful films, he has won the hearts of many with his exceptional
എന്തോ ഞാനൊരു ഭയങ്കര ആ, പ്രാസംഗികനൊന്നുമല്ല, അങ്ങനെ സ്റ്റേജിൽ നിന്ന് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചെയർ പിടിച്ചിടാൻ പോലും സ്റ്റേജിൽ കയറി ഉള്ള ശീലം എനിക്കില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് ഈ fresco ട്വന്റി ട്വന്റി ഫോറില് ഗസ്റ്റ് ആയിട്ട് വരാൻ ഒരു ചാൻസ് കിട്ടിയപ്പോ ആ ഒരു ധൈര്യത്തിൽ ഞാൻ വന്നതാണ്. സ്പെഷ്യലി ഈ സ്റ്റേജിൽ ഇരിക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാര്യം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിങ്ങളൊക്കെ പ്രതീക്ഷിച്ച പോലെ ഒരു മാർക്ക് എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പോ രാജഗിരിയിൽ അഡ്മിഷൻ എടുക്കണോ എന്നൊരു ചോദ്യം വന്നപ്പോ വെറുതെ ട്രൈ ചെയ്യണ്ട, കിട്ടൂല എന്ന് നാട്ടിലൊരു സംസാരം ഉണ്ടായി. അപ്പൊ രാജഗിരിയിൽ അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ട് ഇന്ന് രാജഗിരിയിൽ എന്ത് ഫംഗ്ഷന് വിളിച്ചാലും ഗസ്റ്റ് ആയിട്ട് വരുന്നത് എന്റെ ഒരു സന്തോഷമാണ്. അപ്പൊ അതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോ എപ്പോഴും വളരെ ഇന്നോവേറ്റീവ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആ, ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് രാജഗിരി. അതില് എപ്പോഴും പുതുമകൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ വന്ന് പ്രിൻസിപ്പളിന്റെ പേര് പറഞ്ഞപ്പോ കേട്ട കയ്യടി വരെ എനിക്ക് പുതിയതായിരുന്നു. സാധാരണ ഞാൻ ഒരു സ്കൂളിൽ പോയിട്ട് പ്രിൻസിപ്പളിന്റെ പേര് പറയുമ്പോൾ സ്റ്റുഡൻസിന്റെ ഇടയിൽ നിന്ന് കയ്യടി കേൾക്കാറില്ല. പക്ഷെ ഇവിടെ വളരെ റെയർ ആയിട്ട് അതും കേട്ടു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഈ കോമ്പറ്റീഷൻസിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോ അതില് ഇൻസ്റ്റഗ്രാം ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ കണ്ടു, which is very innovative, അല്ലെ? നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ കഴിവ് തെളിയിക്കുന്നത് ഇൻസ്റ്റഗ്രാമിലാണ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലാണ്. അപ്പൊ അതൊരു കോമ്പറ്റീഷൻ ആക്കി വെച്ച ബിഗ് കോൺഗ്രാറ്റ്സ്. പിന്നെ സ്റ്റാൻഡപ്പ് കോമഡി കണ്ടു. ഗിഫ്റ്റ് പ്രൈസ് ഉണ്ടോ? ഇല്ല, ഓക്കെ സോറി. പക്ഷെ ഇത്രയും പേരെ നമ്മളെ ചിരിപ്പിച്ചല്ലേ? അതെ. അപ്പം വേറെ ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല ഞാനൊരു ഭയങ്കര വലിയ പ്രാസംഗികനൊന്നുമല്ല. നിങ്ങൾ സ്കൂൾ ടൈമിൽ ഇതുപോലെ കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ സ്റ്റേജിലൊന്നും കയറി ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഇന്ന് ഈ ചാൻസ് ഉണ്ട്, അത് മാക്സിമം ഉപയോഗിക്കുക. ലൈഫിൽ കിട്ടുന്ന ഒരു ചാൻസും മിസ്സാക്കാതിരിക്കുക. കുങ്ഫു പാണ്ട എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമില്ലേ, കണ്ടിട്ടുണ്ടല്ലോ ആനിമേഷൻ? അതിന്റെ ഫസ്റ്റ് കുങ്ഫു പാണ്ട വണ്ണിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, "Yesterday is history, tomorrow is a mystery, but today is a gift. That's why it's called the present." അത് ഭയങ്കര സത്യമായ ഒരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലുള്ളത് ഇന്നാണ്, ഈ സമയമാണ്, the present. അപ്പൊ അത് മാക്സിമം യൂസ് ചെയ്യുക. ഇതുപോലെ കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റിയും മാക്സിമം യൂസ് ചെയ്യുക. ബെന്നിയച്ചൻ പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാരല്ല, ഞാനല്ല, പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുണ്ട്, മിസ്റ്റർ listinstephen. ഒരുപാട് നന്നായിട്ട് സ്റ്റേജിൽ സംസാരിക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. പല സ്റ്റേജ് ഷോസിലും വന്ന് ഇത് ഞങ്ങൾ ആക്ടേഴ്സിനേക്കാൾ കയ്യടി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ് ലിസ്റ്റിൻ. അപ്പൊ ലിസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം ബെന്നിയച്ചൻ പറഞ്ഞ പോലെ ഞാനും മാറിക്കൊടുക്കുന്നു. അപ്പൊ ഇവിടെ വരാൻ പറ്റിയതിലും ഈ fresco ട്വന്റി ട്വന്റി ഫോറിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. വീണ്ടും കാണാം. Thank you so much and wishing all the very best.
Hi, good evening everyone. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ നിന്ന് പ്രസംഗിക്കുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ മൈക്ക് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് നിങ്ങളെല്ലാവരെയും നന്നായിട്ട് കാണാം. അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പകുതിയും കാണൂല. എന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിറയ്ക്കാൻ തുടങ്ങുമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എനിക്ക് യൂഷ്വലി നിങ്ങളിപ്പം ഇതുപോലെ എല്ലാവരെയും ഇവിടെ ഇരുന്ന് സ്റ്റേജിൽ ഇരുന്ന് നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂള് ആണ് ഓർമ്മ വരുന്നത്. എൻ്റെ ഞാൻ ഇതുപോലെ ഇന്റർ സ്കൂൾ ഫെസ്റ്റിനും സഹോദയയിലൊക്കെ പോയി ഇരുന്ന് ഇതുപോലെ ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും അത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ തോന്നുന്നുണ്ടാവും ഈ സ്കൂളൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാലായിരിക്കും ഫ്രീ. സത്യം പറഞ്ഞാൽ ആ freedom it comes with a huge responsibility. സത്യമായിട്ടും അത് ഞാൻ ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സോ നിങ്ങളുടെ ഇതാണ് ഈ ഒരു സമയമാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ് ടൈം, ഏറ്റവും ഉള്ളത്. ഇപ്പം നമ്മൾ കോമ്പറ്റീഷൻ ആവട്ടെ, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ മാർക്ക് കിട്ടുന്ന കാര്യത്തിൽ, അതൊന്നും അല്ല. അപ്പൊ.
എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ പ്രസിഡന്റാണ്, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ട്രഷററാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാനിങ്ങനെ കാഷ്വലായിട്ട് സംസാരിക്കാൻ നേരത്താണ് പറഞ്ഞത്, നമ്മൾ അസോസിയേഷന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ മലയാള സിനിമയുടെ ഭാഗമായതുകൊണ്ട് മലയാളം മാത്രമേ ഉള്ളൂ നിങ്ങളോട് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് മലയാളത്തിൽ തന്നെ പറയുന്നതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്.
രാജഗിരിയിൽ ഞാൻ ആദ്യം ഇവിടെ വരുമ്പോൾ എൻ്റെ കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അച്ഛനെ സമീപിച്ച് വരുന്നത്. അപ്പം ഇങ്ങനെ അഡ്മിഷനൊക്കെ വലിയ ടഫായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചു. അച്ഛാ, ഇങ്ങനെ കാഷ്വലായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ സംസാരിച്ചു, അച്ഛാ ഞാനും ഇങ്ങനെ വൈദികനാകാനായിട്ട് പഠിച്ചിട്ടുള്ളതാണ്, അന്ന് അച്ഛൻ ഓർക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ഡോൺ ബോസ്കോ സെമിനാരിയിലായിരുന്നു പോയത്. അപ്പോൾ അവിടെ ഇങ്ങനെ പഠിച്ചു. അപ്പോൾ അച്ഛൻ തിരിച്ചു ചോദിച്ചു, എന്നിട്ട് എന്തായി എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു അതിന്റെ കാര്യം അച്ഛനോട് സംസാരിക്കാനായിട്ടാണ് ഇവിടെ വന്നത്. എന്താണ് പറയുമെന്ന് പറഞ്ഞു. അല്ല, അത് ഞാൻ ആ വൈദികനാകാനായിട്ട് പറ്റിയില്ല, വേറെ രീതിയിലുള്ള അച്ഛനാകാനായിട്ട് പറ്റി. അപ്പോ അതുകൊണ്ട് ആ കുട്ടികളുടെ കാര്യം സംസാരിക്കാനായിട്ടാണ് വന്നത്. രണ്ട് പിള്ളേരുണ്ട്, അഡ്മിഷൻ തരണമെന്ന് പറഞ്ഞ്. അപ്പോ അങ്ങനെ എൻ്റെ രണ്ട് പിള്ളേര് ഐസക്കും ഇസബലും ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പോ രണ്ടാം ക്ലാസ്സിൽ ഒരാള് യു കെ ജിയിലും. അപ്പൊ അവരോട് ഞാൻ ഇന്നിപ്പോ ഇവിടെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അപ്പൊ ഞങ്ങളെ നാറ്റിക്കരുത്, ഞങ്ങൾക്ക് അവിടെ വീണ്ടും തിരിച്ച് സ്കൂളിൽ ചെല്ലേണ്ടതാണ്, തിങ്കളാഴ്ച മുതൽ ചെല്ലേണ്ടതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് വളരെ നല്ല രീതിയിൽ സംസാരിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ നല്ല രീതിയിൽ ഇപ്പൊ എന്തെങ്കിലും സംസാരത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആസിഫൊക്കെ ഭയങ്കര പിണക്കക്കാരാണ്. ചിലപ്പോ അടുത്ത പടത്തിലൊക്കെ ശമ്പളം വാങ്ങാതെ തന്നെ അഭിനയിച്ച് തന്നെ കളയും. അതുകൊണ്ട് അങ്ങനെയുള്ള പേടി ഉള്ളത് കൊണ്ട് ഞാൻ അധികം സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. എനിവേ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. പിന്നെ ഞാൻ പണ്ട് ഒരു നീന്തൽ മത്സരത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നാട്ടിൽ ഉഴവൂരാണ് എൻ്റെ വീട്. അപ്പൊ അവിടെ പങ്കെടുത്തപ്പോൾ ഞങ്ങളവിടെ നാട്ടിലെ കുളത്തിലൊക്കെയാണ് മത്സരിച്ച് അല്ല നീന്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങള് സ്കൂളിന്റെ കോമ്പറ്റീഷൻ പാലാ സെന്റ് തോമസ് കോളേജിൽ നടക്കുമായിരുന്നു. അപ്പൊ അവിടെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചിട്ടാണ് നീന്തൽ. അപ്പം ഒരു ട്രാക്കിൽ ഏഴ് പേരുണ്ട് ഒരു ഇതില് മത്സരിക്കാനായിട്ട്. അപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ നിന്നൊന്നും ആർക്കും സമ്മാനം കിട്ടിയിട്ടില്ല. അപ്പോ അവിടെ ചെല്ലുമ്പോഴാണ് ഈ നീന്തലിൽ തന്നെ ഫ്രീ സ്റ്റൈല്, ബട്ടർഫ്ലൈ സ്റ്റൈല്, ഇങ്ങനെ കുറെ സ്റ്റൈലുണ്ടെന്ന് തന്നെ അന്ന് ഞങ്ങൾക്ക് ആദ്യമായിട്ട് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത്. അങ്ങനെ അവിടെ ഞങ്ങൾ മത്സരിക്കുകയും ഏഴ് പേരുണ്ടായിരുന്നു. ഏഴ് പേരിൽ നടുക്കായിരുന്നു ഞാൻ കിടന്നത് മത്സരിച്ചത്. അപ്പൊ ഞാൻ ഒരു അമ്പത് മീറ്റർ നീന്തിയപ്പോഴത്തേനും ഫസ്റ്റും സെക്കൻഡും നീന്തി കഴിഞ്ഞു. കാരണം ഈ സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിന് അത്രയും കട്ടിയായിരുന്നു. അതുകൊണ്ടിട്ട് നമുക്കത്ര എക്സ്പീരിയൻസ് ഇല്ല. തിരിച്ച് നൂറ് മീറ്റർ ആയപ്പോഴത്തേനും മത്സരം കഴിഞ്ഞ് ബാക്കി എല്ലാവരും വിഡ്രോ ചെയ്തു. ബാക്കി നടുക്ക് കിടന്ന് ഞാൻ മാത്രമാണ് നീന്തിക്കൊണ്ടിട്ടിരുന്നത്. അപ്പൊ എൻ്റെ സ്കൂളിലെ ടീച്ചറുണ്ട്, സ്പോർട്സിന്റെ ആനി ടീച്ചർ എന്ന് പറഞ്ഞപ്പം ബാക്കിയുള്ള കുട്ടികളെല്ലാം പറഞ്ഞു, എനിക്ക് പിന്നെ ഞാൻ തന്നെ ഉള്ളതുകൊണ്ടിട്ടൊരു മടിയായി. അപ്പൊ സ്കൂളിന്റെ അഭിമാനമായി മാറുന്ന ആർക്കും പ്രൈസ് കിട്ടിയില്ല, അതുകൊണ്ടിട്ട് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസ് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ വളരെ വിഷമിച്ച് ഞാൻ ഇരുന്നൂറ് മീറ്റർ നീന്തി തീർക്കാനായിട്ട് ശ്രമിച്ചു. അപ്പം അനൗൺസ്മെന്റ് വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് മത്സരം പൂർത്തിയാക്കി ലിസ്റ്റിൽ കയറി വരണം, അടുത്ത മത്സരം ഇവിടെ നടക്കേണ്ടതാണ്. അപ്പം അങ്ങനെ മത്സരത്തിൽ പങ്കെടുത്ത അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഉണ്ട്. അപ്പം മൂന്ന് പേരെ ഉള്ളപ്പം എനിക്ക് തേർഡ് പ്രൈസ് കിട്ടിയ ഒരു അനുഭവം ഇവിടെ വന്നപ്പോൾ ആലോചിക്കുകയാണ്. അപ്പം മൂന്ന് പേരുള്ള മത്സരങ്ങളിൽ പങ്കെടുത്താൽ നമുക്ക് തേർഡ് പ്രൈസ് കിട്ടുന്നതാണ്. അപ്പോൾ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഓക്കെ, എന്നെ ഇത്രയും നേരം വളരെ വിവരത്തോടെയും വിവരമില്ലായ്മയോടെയും ക്ഷമിച്ച് നിങ്ങൾക്ക് വളരെയധികം നന്ദി.
അപ്പോൾ എന്നെ ഇന്നത്തെ വ്ലോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.